Madhyamam podcast.
Editorial രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനൊന്ന് വെള്ളി. അഹ്മദാബാദിൽ ചേർന്ന എ ഐ സി സി സമ്മേളനത്തിൽ രണ്ടാം സ്വാതന്ത്ര്യസമര പോരാട്ടത്തിലാണ് കോൺഗ്രസ് എന്നാണ് ഖാർഗെ പറഞ്ഞത്. എന്നാൽ അതിന് ദീർഘകാലമായി തുടരുന്ന മൃദു ഹിന്ദുത്വ സമീപനം പാർട്ടി നിശേഷം ഉപേക്ഷിക്കുക തന്നെ വേണമെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. കോൺഗ്രസിന്റെ പുനർജനി. ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധ്യക്ഷനായതിൻ്റെ നൂറാം വാർഷികവും സർദാർ വല്ലഭായ് പട്ടേൽ ജനിച്ചതിൻ്റെ നൂറ്റി അൻപതാം വർഷവും ആഘോഷിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗുജറാത്ത് തലസ്ഥാനമായ അഹമ്മദാബാദിൽ ഏപ്രിൽ എട്ട് ഒൻപത് തീയതികളിൽ ചേർന്ന എ ഐ സി സി സമ്മേളനം രാജ്യത്തെ ഏറ്റവും പഴക്കമുള്ള പാർട്ടിയുടെ പുനർജനി ലക്ഷ്യം വെച്ചാണെന്ന് സാമാന്യമായി പറയാം. പോയ വർഷം നടന്ന പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുൻ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഇരട്ടിയിലധികം സീറ്റുകൾ നേടാൻ കഴിഞ്ഞതിൻ്റെ ആത്മവിശ്വാസവും നെഹ്റു കുടുംബത്തിലെ ഇളമുറക്കാരൻ പ്രതിപക്ഷ നേതൃപദവിയിലെത്തിയതിൻ്റെ ആവേശവും തീർച്ചയായും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ മനോവീര്യം ഉയർത്തിയിട്ടുണ്ടെന്ന് വ്യക്തം. ദ്വിദിന സമ്മേളനത്തിൽ നേതാക്കൾ ചെയ്ത പ്രസംഗങ്ങളിലും പാസാക്കിയ പ്രമേയങ്ങളിലും നഷ്ടപ്രതാപം തിരിച്ചുപിടിക്കാനുള്ള നിശ്ചയദാർഢ്യവും രാജ്യത്തെ ആകെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന വംശീയ ധ്രുവീകരണത്തിൽ നിന്ന് ജനതയെ രക്ഷിച്ച് മതനിരപേക്ഷ ജനാധിപത്യത്തിൻ്റെ ഭൂമികയിൽ അതിനെ പുനർനിർമ്മിക്കണമെന്ന ശാഠ്യവും പ്രതിഫലിച്ചുവെന്ന് സമ്മതിക്കുന്നതാണ് ശരി. നാലര പതിറ്റാണ്ട് കാലത്തെ തുടർച്ചയായ അധികാരലബ്ധി കോൺഗ്രസ് നേതാക്കളിലും അണികളിലും സൃഷ്ടിച്ച ജീർണതയും ആഭ്യന്തര ശൈഥില്യവും സ്ഥാനമാനങ്ങളോടുള്ള ആർത്തിയും തെറ്റുതിരുത്തി മുന്നോട്ടു പോകാനുള്ള വൈമനസ്യവുമാണ് ചില സംസ്ഥാനങ്ങളിൽ മേൽവിലാസം പോലുമില്ലാത്ത വിധം സംഘടന തകരാനും മറ്റിടങ്ങളിൽ സ്വാധീനശക്തി ക്ഷയിക്കാനും കാരണമാക്കിയതെന്ന് ചിന്തിക്കുന്ന കോൺഗ്രസുകാർ സമ്മതിക്കും. ഇതര മതേതര കക്ഷികളുടെയും മതന്യൂനപക്ഷങ്ങളുടെയും പിന്തുണയോടെ രണ്ടായിരത്തി നാലിൽ രാജ്യഭരണം തിരിച്ചുപിടിക്കാൻ കോൺഗ്രസിന് സാധിച്ചുവെങ്കിലും യു പി എ പരീക്ഷണം രണ്ടാമൂഴത്തിനപ്പുറം വിജയകരമാക്കാൻ കഴിയാതെ പോയത് രാജ്യഭരണഘടനയുടെ മൗലിക തത്വങ്ങളോടുള്ള പ്രതിബദ്ധതയും പാർട്ടിയുടെ നിലനിൽപ്പിൻ്റെ ന്യായീകരണമായ മതനിരപേക്ഷ ജനാധിപത്യത്തോടുള്ള കൂറും കളഞ്ഞുകുളിച്ചതിൻ്റെ ഫലമാണെന്ന് തുറന്നു സമ്മതിക്കുന്നതാണ് ശരി. ഒപ്പം സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് ഭരണപ്രാപ്തിയും ജനപിന്തുണയുമുള്ള നേതൃത്വങ്ങളുടെ കമ്മി ജനപിന്തുണ നഷ്ടപ്പെടുത്തി. ഏറ്റവും ഒടുവിൽ ലോക്സഭാ ഇലക്ഷനിൽ വൻ ജനപിന്തുണ തിരിച്ചുപിടിച്ച കോൺഗ്രസിന് ഉടനെ നടന്ന ഹരിയാന, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ജാർഖണ്ഡ് മുതലായ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റ കനത്ത തിരിച്ചടി പ്രധാനമായും സംഘടനാപരമായ ദൗർബല്യങ്ങളുടെയും ഇന്ത്യ മുന്നണിയെ ദീർഘദൃഷ്ടിയോടെ നയിക്കുന്നതിൽ സംഭവിച്ച വൻ വീഴ്ചകളുടെയും ഫലമാണ്. ലോക്സഭാ ഇലക്ഷനിൽ കേവല ഭൂരിപക്ഷം നഷ്ടമായി എൻ ഡി എ കക്ഷികളുടെ പിന്തുണയോടെ അധികാരം നിലനിർത്തേണ്ടി വന്ന മോദി അമിത്ഷാ കൂട്ടുകെട്ട് കുൽസിത നീക്കങ്ങളിലൂടെ വംശീയ അജണ്ടകൾ പൂർവാധികം വാശിയോടെ നടപ്പാക്കാൻ പതിനെട്ടടവും പയറ്റിക്കൊണ്ടിരിക്കുന്നു. ഇനിയും അലംഭാവം തുടർന്നാൽ രാജ്യത്തിൻ്റെ ഭരണഘടന തന്നെ നോക്കുകുത്തിയാക്കി ഫാസിസ്റ്റ് ഭരണം അടിച്ചേൽപ്പിക്കും എന്ന തിരിച്ചറിവിൻ്റെ ഫലമാവാം കോൺഗ്രസ് നരേന്ദ്രമോദിയുടെ ഗുജറാത്തിൽ തന്നെ ആറ് പതിറ്റാണ്ടുകൾക്ക് ശേഷം എ ഐ സി സി സമ്മേളനം വിളിച്ചു ചേർക്കാൻ തയ്യാറായത്.
അതിനൊപ്പം ഗുജറാത്തുകാരായ ഗാന്ധിജിയുടെയും സർദാർ വല്ലഭായ് പട്ടേലിൻ്റെയും ജന്മനാട്ടിൽ അവർ നേതൃത്വം നൽകിയ സംഘടനയുടെ തിരിച്ചുവരവിന് വഴിയൊരുക്കണമെന്ന ശാഠ്യവും നിലവിലെ നേതൃത്വത്തിനുണ്ട്. മഹാത്മാഗാന്ധിയുടെ ആശയദൃഢതയും പട്ടേലിൻ്റെ പ്രായോഗിക ശൗര്യവും ഒത്തിണങ്ങിയ പുതിയ കോൺഗ്രസിനെ കെട്ടിപ്പടുക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് സമ്മേളനം സമാപിച്ചത്. വർഗീയത, അനീതി, അസമത്വം, ദാരിദ്ര്യം, വിവേചനം തുടങ്ങിയ ശത്രുക്കൾക്കെതിരെയുള്ള രണ്ടാം സ്വാതന്ത്ര്യസമര പോരാട്ടത്തിലാണ് കോൺഗ്രസ് എന്ന് പ്രഖ്യാപിച്ച ഖാർഗെ ഈ യുദ്ധത്തിൽ പാർട്ടി ജയിക്കുമെന്ന് അവകാശപ്പെടുക കൂടി ചെയ്തിട്ടുണ്ട്. ജയിക്കണമെങ്കിൽ പക്ഷേ ദീർഘകാലമായി തുടരുന്ന മൃദുഹിന്ദുത്വ സമീപനം പാർട്ടി നിശേഷം ഉപേക്ഷിക്കുക തന്നെ വേണം. ഹിന്ദുത്വമാണ് വേണ്ടതെങ്കിൽ സംഘപരിവാറിനോളം ഭീകരമായി മറ്റാർക്കും അതിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകാനാവില്ല. പാസാക്കുന്ന ഓരോ ബില്ലും മതന്യൂനപക്ഷങ്ങളെ ദുർബലപ്പെടുത്തുന്നതാവണം. അവരുടെ ആരാധനാലയങ്ങളും വീടുകളും വരെ ബുൾഡോസർ ഉപയോഗിച്ച് തൂത്തെറിയണം. ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്ക് രാജ്യത്തിനകത്തും പുറത്തു നിന്നും നിയമാനുസൃതമായി ലഭിക്കുന്ന ധനസഹായങ്ങൾ വരെ തടയണം. ഊരും പേരും അവശേഷിക്കാത്ത വിധം സകല അടയാളങ്ങളും തുടച്ചു നീക്കണം തുടങ്ങിയ ശാഠ്യങ്ങളെ ജനാധിപത്യപരമായും നിയമപരമായും പ്രതിരോധിക്കാൻ രാജ്യത്തെ ഏറ്റവും വലിയ മതേതര പാർട്ടിക്ക് സാധിച്ചെങ്കിൽ മാത്രമേ മതേതര പാർട്ടികളുടെയും മതന്യൂനപക്ഷങ്ങളുടെയും പൂർണ്ണ പിന്തുണയോടെ സ്വതന്ത്ര മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യയെ വീണ്ടെടുക്കാനാവൂ. ഡി സി സികളെ പുനഃസംഘടിപ്പിച്ചും ശാക്തീകരിച്ചുമുള്ള നടപടികൾക്കാണ് എ ഐ സി സി തുടക്കം കുറിക്കാൻ പോകുന്നതെന്ന് മനസ്സിലാകുന്നു. തൃണമൂൽ തലത്തിൽ സംഘടന ക്ഷയിച്ചതാണ് തിരിച്ചടികൾക്ക് കാരണമെന്ന് തിരിച്ചറിഞ്ഞുള്ള തിരുത്തൽ നടപടികൾ വൈകാതെ ആരംഭിക്കുമെങ്കിൽ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
Madhyamam podcast.